നമസ്കാരം. പനിക്കിടക്കയിൽ നിന്നും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ട് ദിവസമായി തിരുവനന്തപുരത്ത് ജയിലിലാണ്. ജയിലിൽ ഏതാണ്ട് ഇരുപത്തഞ്ചോളം റിമാൻഡ് തടവുകാരോടൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർപ്പിച്ചിരിക്കുന്നത്. ഇവരൊക്കെ തന്നെ പല കുറ്റകൃത്യങ്ങൾക്കായി പിടിക്കപ്പെട്ടവരും വിചാരണയ്ക്ക് മുമ്പുള്ള ഘട്ടത്തിൽ, അതായത് ജാമ്യാപേക്ഷയും മറ്റും പരിഗണിക്കുന്നതിനായി കാത്തിരിക്കുന്നവരുമാണ്. ഇവരിൽ ഭൂരിഭാഗവും അറിയപ്പെടുന്ന ക്രിമിനലുകളാണ്. പിടിച്ചുപറിയും മോഷണവും ബലാത്സംഗവും അടക്കമുള്ള കുറ്റകൃത്യങ്ങളിലെ പ്രതികൾ. അത്തരം പ്രതികൾക്കൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രണ്ട് ദിവസമായി തിരുവനന്തപുരത്തെ ജയിലിൽ കഴിയുന്നത്. ഇന്നലെ ധൃതി പിടിച്ച് തിരുവനന്തപുരത്തെ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ ഫയൽ ചെയ്തു. പക്ഷേ കോടതി ഇന്ന് പറഞ്ഞത് പതിനേഴാം തീയതിയെ പരിഗണിക്കുമെന്നാണ്. അതായത് ഇനി ഒരാഴ്ച കൂടിയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കഴിയേണ്ടി വരും. പതിനേഴാം തീയതി പരിഗണിച്ചാൽ അന്ന് തന്നെ വിധി പറയണമെന്നില്ല. വേണമെങ്കിൽ കേസ് കുറേ ദിവസങ്ങൾ കൂടി മുമ്പോട്ട് കൊണ്ടുപോവാം. പ്രോസിക്യൂഷൻ ഉയർത്തുന്ന വാദങ്ങളും ആ വാദങ്ങൾക്ക് ഉപോദ്ബലകമായി അവർ ആവശ്യപ്പെടുന്ന തെളിവുകൾക്കുമായി ഒരുപക്ഷെ കുറേ ദിവസങ്ങൾ കൂടി വാദം നീണ്ടുപോയെന്ന് വരാം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കഴിയേണ്ട ദിവസങ്ങൾ നീണ്ടുപോകാം എന്നർത്ഥം. പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം കൊടുത്തില്ലെങ്കിൽ മാത്രമേ ഇനി ഹൈക്കോടതിയെ സമീപിക്കാൻ കഴിയൂ. വേണമെങ്കിൽ നേരിട്ട് ഹൈക്കോടതിയിൽ പോകാമായിരുന്നു. പക്ഷേ ഹൈക്കോടതിയിൽ ചെല്ലുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ജില്ലാ കോടതിയിൽ പോയില്ല എന്ന ചോദ്യം ഉന്നയിക്കാനിടയുള്ളതുകൊണ്ട് ജില്ലാ കോടതിയിലെ സാധ്യത ഉപയോഗിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷക സംഘം തീരുമാനിക്കുകയായിരുന്നു. ഇങ്ങനെ പോയാൽ രാഹുലിന് ഒരുപക്ഷെ ദീർഘകാലത്തേക്ക് ജയിലിൽ കിടക്കേണ്ടി വരാം. അതിന് പല കാരണങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാഷ്ട്രീയ സമരം നടത്തിയതിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടതെങ്കിലും ആ രാഷ്ട്രീയ സമരം അക്രമാസക്തമായത് രാഹുലിന് വിനയായി മാറി. രാഹുല് ഒരു പോലീസ് വാഹനവും അടിച്ചു തകർത്തിട്ടില്ല. രാഹുലെ ഒരു പോലീസുകാരനെയും മർദ്ദിച്ചിട്ടില്ല. എന്നാൽ രാഹുൽ നേതൃത്വം കൊടുക്കുന്ന സമരം അത്തരം നാടകീയമായ സംഭവങ്ങൾക്ക് സാക്ഷിയായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ അടിയേറ്റ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ കൈയൊടിഞ്ഞു. അതുകൊണ്ട് തന്നെ അതിന്റെ ജോയിന്റ് റെസ്പോൺസിബിലിറ്റി, അതായത് ഒരാൾക്കൂട്ടം ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന് തുല്യമായ പങ്ക് ആൾക്കൂട്ടത്തിലുള്ള എല്ലാവർക്കും ഉണ്ടാവും. നിയമത്തിന്റെ ഒരു വേഷനാണ്, അവർ ചെയ്യണമെന്നില്ല. അത് വരും. മാത്രമല്ല, ഈ സമരം ഓർഗനൈസ് ചെയ്തതും ആഹ്വാനം ചെയ്തതും യൂത്ത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ നിയമപരമായ ഉത്തരവാദിത്തം, ബാധ്യത യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ അവരെ മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചാൽ ശിക്ഷ ഏതാണ്ട് പത്ത് വർഷമാണ്. പൊതുമുതൽ നശിപ്പിക്കുന്നത് വേറെ. ആ സമരത്തിൽ പോലീസ് വാഹനങ്ങൾ പലതും കേടുപാട് സംഭവിക്കുകയും ചെയ്തിരുന്നു. ഇവയെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഗുരുതരമായ സെക്ഷനുകൾ I P C മുന്നൂറ്റി ഇരുപത്തി ആറും മുന്നൂറ്റി മുപ്പത്തി മൂന്നുമാണ് ചുമത്തിയിരിക്കുന്നത്. ഈ രണ്ട് സെക്ഷനുകൾക്കും പത്ത് വർഷം വരെ തടവ് കിട്ടാം. അതുകൊണ്ട് വെറും ഒരു സമരത്തിന്റെ പേരിലോ ജാഥയുടെ പേരിലോ അല്ല കേസെടുത്തിരിക്കുന്നത്.
ഡ്യൂട്ടിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച് ഡ്യൂട്ടി തടസ്സപ്പെടുത്തി ഗുരുതരമായ പരിക്കേൽപ്പിച്ചു എന്ന കേസിലാണ്. ആ തെളിവുകളൊക്കെ പോലീസ് ഹാജരാക്കിയിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതടക്കം സാങ്കേതികമായി കേസ് നിലനിൽക്കുന്നതാണ്. പലപ്പോഴും പോലീസ് സമരക്കാർക്കെതിരെ, പ്രതിഷേധക്കാർക്കെതിരെ കേസെടുക്കുന്നത് അനാവശ്യമായാണ്. ഇപ്പോൾ കോതമംഗലത്ത് വെച്ച് നവകേരള ബസ്സിന് നേരെ ഷൂ എറിഞ്ഞതിന് പേരിൽ വധശ്രമത്തിന് കേസെടുത്തു. അത് കോടതി ചുരുട്ടിക്കുട്ടി വലിച്ചെറിഞ്ഞു. സ്വാഭാവികം, ഒരു ഷൂ ഒരു ബസ്സിൽ മുട്ടിയാൽ ആർക്കുമൊന്നും പറ്റില്ല എന്നറിയാൻ കഴിയും. അതുകൊണ്ട് അവർക്കെല്ലാം ജാമ്യം കിട്ടി. അന്ന് ഈ യൂത്ത് കോൺഗ്രസ്സുകാരെ മർദ്ദിച്ചവർക്ക് ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. ഇതൊക്കെ സംഭവിക്കുമ്പോഴും തിരുവനന്തപുരത്തെ കോടതി നീതിയാണ് നോക്കിയത്, നിയമമാണ് നോക്കിയത്. എഴുതപ്പെട്ടിരിക്കുന്ന നിയമമനുസരിച്ച് അതീവ ഗുരുതരമായ കുറ്റകൃത്യം തന്നെയാണ് ഈ സംഘം ചെയ്തത്. പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന പേരിൽ കള്ളക്കേസെടുക്കാറുണ്ട് പലപ്പോഴും. അത് വകുപ്പ് ശക്തമാക്കാനാ. ഇത് ഡ്യൂട്ടി തടസ്സപ്പെടുത്തുക മാത്രമല്ല, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്താൽ അത് ഗുരുതരമേറിയ കുറ്റകൃത്യം. അതാണ് ചുമത്തിയിരിക്കുന്നത്. അത് നിലനിൽക്കും എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രാഹുലിന് ഇതിൽ നേരിട്ട് ബന്ധമുണ്ടോ എന്നത് രണ്ടാമത്തെ കാര്യം. രാഹുലിന് ബന്ധമില്ല. പക്ഷേ രാഹുൽ ആഹ്വാനം ചെയ്ത ഒരു പ്രതിഷേധ സമരം, ആ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി രാഹുലിന്റെ കൂട്ടത്തിലുള്ള അല്ലെങ്കിൽ രാഹുൽ നേതാവായിരിക്കുന്ന പ്രസ്ഥാനത്തിലെ പ്രവർത്തകർ ഇതൊക്കെ ചെയ്താൽ രാഹുലിന് കൂട്ടുത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തമാണ് രാഹുലിനെ പ്രതിയാക്കാൻ കാരണമായത്. അതിനുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളുണ്ട്. എന്ന് മാത്രമല്ല, പോലീസ് കസ്റ്റഡിയിലെടുത്തവരെ ബലം പിടിച്ച് മോചിപ്പിച്ചു കൊണ്ടുപോയതും ഈ സമരത്തിന്റെ ഭാഗമാണ്. അതിനൊന്നും രാഹുൽ നേതൃത്വം കൊടുത്തില്ല എന്നത് സത്യമാണ്. പക്ഷേ ഈ ഉത്തരവാദിത്തം രാഹുലിനുമുണ്ട്. ഞാനൊന്നും ചെയ്തില്ല, അതൊക്കെ ചെയ്തത് മറ്റുള്ളവരാണ് എന്ന് രാഹുലിന് പറയാനും കഴിയില്ല. കാരണം അങ്ങനെ വന്നാൽ പ്രവർത്തകരെ വഞ്ചിച്ചു എന്ന ഇമേജ് ഉണ്ടാവും. ഈ ഒരു പ്രതിസന്ധിയിലാണ് രാഹുൽ പെട്ടുപോയതും ജയിലിലായതും. ഈ ജയിൽവാസം അത്ര എളുപ്പത്തിൽ മറികടക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മറ്റ് പല കേസുകളും കള്ളക്കേസുകളാണ്, കോടതിയിൽ ബോധ്യപ്പെടുത്താൻ കഴിയും. ഇത് സാങ്കേതികമായി കള്ളക്കേസല്ല. രാഹുൽ നേരിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ സാങ്കേതികമായി രാഹുൽ പ്രതിയാണ്. പോലീസിന് പരിക്കേറ്റതിന്റെ തെളിവുകളുണ്ട്, പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടതിന്റെ തെളിവുകളുണ്ട്. ഈ സാഹചര്യത്തിൽ പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പണം കെട്ടിവെച്ചാലും ജാമ്യം കിട്ടണമെന്ന് ഉറപ്പില്ല. നാൽപ്പത്തിയൊന്ന് എ നോട്ടീസ് കിട്ടിയില്ല എന്ന് വാദം ഉന്നയിക്കുന്നു രാഹുലിന്റെ അഭിഭാഷക സംഘം. എന്നാൽ പത്ത് വർഷം തടവ് കിട്ടുന്ന ഒരു കുറ്റകൃത്യമാണെങ്കിൽ അതിന്റെ ആവശ്യമില്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ഏഴു വർഷത്തിൽ താഴെയുള്ള കുറ്റകൃത്യങ്ങൾക്കാണ് നാൽപ്പത്തൊന്ന് നോട്ടീസ് കൊടുക്കേണ്ടത്. എന്ന് മാത്രമല്ല, രാഹുലിനെ നിർബന്ധിച്ച് ഒപ്പിടിയിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് അവിശ്വസനീയമാണെന്ന് കോടതി പറയുന്നു. ഇത്തരം വിഷയങ്ങളൊക്കെ ഇതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവിയിൽ എത്തിയ ഉടൻ ആശുപത്രിയിൽ നിന്നും തിരിച്ചു വന്നയുടൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജയിൽവാസം വിധിക്കപ്പെട്ടത് സങ്കടകരമാണ്. മാത്രമല്ല, ഗുരുതരമായ പനിയായിരുന്നു രാഹുലിനെ ബാധിച്ചിരുന്നത്. അദ്ദേഹം ആശുപത്രിയിലായിരുന്ന സമയത്തൊക്കെ ഞാൻ ടെലിഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ശബ്ദം ഇടറിയാണ് ഇരുന്നത്. പക്ഷാഘാതത്തിന്റെ ചെറിയ ലക്ഷണങ്ങളുണ്ട് എന്നാണ് അദ്ദേഹത്തെ ചികിത്സിച്ച ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ജയിൽവാസം അത്ര സുഗമമാവില്ല, സുഖകരമാവില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ജയിലുകളിലെ അവസ്ഥ അതിദയനീയമാണ്. ഒരു സെല്ലിലാണ് നിരവധി പേർക്ക് ഒരുമിച്ച് കഴിയേണ്ടി വരുന്നത്. ആ സെല്ലിൽ ഒരു പാ വിരിച്ച് കിടക്കേണ്ടി വരും. തലയണ ഉണ്ടാവണമെന്നില്ല, ഫാൻ ഉണ്ടാവും, ഫാൻ വർക്ക് ചെയ്യണമെന്നില്ല. കൊതുക് നിശ്ചയമായും കടിച്ചിരിക്കും. ടോയ്ലറ്റിൽ പോകുന്നത് ക്യൂ നിന്നാണ്. അവിടെ നിന്ന് വെള്ളം പിടിക്കുന്നത് വേറൊരു സ്ഥലത്താണ്. കിഴുത്തിയുള്ള മുന്തയിൽ വേണം വെള്ളം പിടിച്ചോണ്ട് ടോയ്ലറ്റിലേക്ക് പോകാൻ. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് വെള്ളം പകുതി തീർന്നു പോകും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും നമ്മുടെ ജയിലുകളിലുണ്ട്. നമ്മുടെ ജയിലുകളിൽ ഇപ്പോഴും മനുഷ്യസ്പർശം വേണ്ടതുപോലെ എത്തിയിട്ടില്ല. ആകപ്പാടെ ഉള്ളത് ജയിൽ ജീവനക്കാർ പൊതുവെ പണ്ട് കേട്ടതുപോലെയല്ല മര്യാദക്കാരാണ് എന്നത്. പണ്ടൊക്കെ ജയിൽ ജീവനക്കാർ ക്രൂരമായി പെരുമാറുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. നടയടിയൊക്കെ കുട്ടിപ്പീഡകർക്കും ബലാത്സംഗകർക്കും ഒക്കെ മാത്രമേ ഉള്ളൂ. അല്ലാതെയുള്ള രാഷ്ട്രീയ തടവുകാരോട് വളരെ മാന്യമായാണ് ജയിലിനുള്ളിൽ ഇപ്പോൾ പെരുമാറുന്നത്. അതുകൊണ്ട് ജയിലിൽ പെരുമാറ്റം മാത്രമാണ് ഗുണകരമാവുന്നത്. വലിയ കുറ്റവാളികൾക്കൊപ്പം കഴിയേണ്ട സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ രാഹുൽ എന്ന രാഷ്ട്രീയ നേതാവിനെ ശുചീകരിച്ചെടുക്കാൻ അല്ലെങ്കിൽ കരുത്തനാക്കി മാറ്റാൻ കാരണമാവട്ടെ എന്നാണ് പ്രാർത്ഥന. പക്ഷേ അത്ര എളുപ്പത്തിൽ രാഹുലിന് പുറത്തു വരാൻ കഴിഞ്ഞെന്ന് വരില്ല.